ഈശോ മിഷിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന ഏഴാം അധ്യായം യഹൂദർ അവനെ വധിക്കാൻ അവസരം പാർട്ടിരുന്നതിനാൽ യൂതയായി സഞ്ചരിക്കാൻ അവൻ ഇഷ്ടപ്പെട്ടില്ല യഹൂദരുടെ കൂടാര തിരുനാൾ സമീപിച്ചിരുന്നു അവന്റെ സഹോദരന്മാർ അവനോട് പറഞ്ഞു നീ ചെയ്യുന്ന പ്രവൃത്തികൾ നിന്റെ ശിഷ്യന്മാർ കാണേണ്ടതിന് നീ ഇവിടം വിട്ട് യൂതയായിലേക്ക് പോവുക പരസ്യമായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ രഹസ്യമായി പ്രവർത്തിക്കുകയില്ല നീ ഇതെല്ലാം ചെയ്യുന്നെങ്കിൽ നിന്നെ ലോകത്തിന് വെളിപ്പെടുത്തുക അവന്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചിരുന്നില്ല യേശു പറഞ്ഞു എന്റെ സമയം ഇതുവരെയും ആയിട്ടില്ല നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല എന്നാൽ അതിന്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അത് എന്നെ വെറുക്കുന്നു നിങ്ങൾ തിരുനാളിന് പോയിക്കൊള്ളവൻ ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല എന്തെന്നാൽ എന്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല ഇപ്രകാരം പറഞ്ഞ് അവൻ ഗലീലിയിൽ തന്നെ താമസിച്ചു എന്നാൽ അവന്റെ സഹോദരന്മാർ തിരുനാളിന് പോയിരുന്നതിനു ശേഷം അവനും പോയി രഹസ്യമായി അവൻ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് പരസ്യമായല്ലോദിച്ചുകൊണ്ട് യഹൂദർ അവനെ അന്വേഷിച്ചു ആളുകൾ അവനെ പറ്റി രഹസ്യമായി പലതും പറഞ്ഞിരുന്നു അവൻ ഒരു നല്ല മനുഷ്യനാണ് എന്ന് ചിലർ പറഞ്ഞു അല്ല അവൻ ജനങ്ങളെ വഴി എന്ന് മറ്റു ചിലരും എങ്കിലും യഹൂദരെ ഭയന്ന് ആരും അവനെ പറ്റി പരസ്യമായി ഒന്നും സംസാരിച്ചില്ല വിജ്ഞാനം തിരുനാൾ പകുതിയായപ്പോൾ യേശു ദേവാലയത്തിൽ ചെന്ന് പഠിപ്പിച്ചു തുടങ്ങി ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവന് ഇത്ര അറിവ് എവിടെ നിന്ന് കിട്ടി എന്ന് പറഞ്ഞ യഹൂദർ വിസ്മയിച്ചു യേശു പറഞ്ഞു എന്റെ പ്രബോധനം എന്റെ സ്വന്തമല്ല എന്നെ അയച്ചവന്റേതത്ര അവിടുത്തെ ഇഷ്ടം നിറവേറ്റാൻ മനസ്സുള്ളവൻ ഈ പ്രബോധനം ദൈവത്തിൽ നിന്നുള്ളതോ അതോ ഞാൻ സ്വയം നൽകുന്നതോ എന്ന് മനസ്സിലാക്കും സ്വമേധയാ സംസാരിക്കുന്നവൻ സ്വന്തം മഹത്വം അന്വേഷിക്കുന്നു എന്നാൽ തന്നെ അയച്ചവന്റെ മഹത്വം അന്വേഷിക്കുന്നവൻ സത്യവാനാണ് അവനിൽ അനീതിയില്ല മോശം നിങ്ങൾക്ക് നിയമം നൽകിയില്ലേ എന്നിട്ടും നിങ്ങൾ ആരും നിയമം പാലിക്കുന്നില്ല എന്തുകൊണ്ടാണ് നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നത് ജനങ്ങൾ പറഞ്ഞു നിനക്ക് പിശാശുണ്ട് ആരാണ് നിന്നെ കൊല്ലാൻ ആലോചിക്കുന്നത് യേശു പ്രതിപരിച്ചു ഞാനൊരു പ്രവൃത്തി ചെയ്തു അതിൽ നിങ്ങൾ എല്ലാവരും ആശ്ചര്യപ്പെടുന്നു മോശ നിങ്ങൾക്ക് പരിശോധന നിയമം നൽകിയിരിക്കുന്നു വാസ്തവത്തിൽ അത് മോശയിൽ നിന്നല്ല പിതാക്കന്മാരിൽ നിന്നാണ് അതനുസരിച്ച് നിങ്ങൾ നടത്തുന്നു നിയമം ലംഘിക്കാതിരിക്കുന്നതിന് ഒരുപത്ത് ദിവസം ദിവസം ഒരു മനുഷ്യനെ ഞാൻ പൂർണ്ണമായി സുഖമാക്കിയതിന് നിങ്ങൾ എന്നോട് കോപിക്കുന്നുവോ പുറമേ കാണുന്നതനുസരിച്ച് വിധിക്കാതെ നീതിയായി വിധിക്കുവിൻ ഇവനാണോ ക്രിസ്തു ജെറുസലേം നിവാസികളിൽ ചിലർ പറഞ്ഞു ഇവനെയല്ലേ അവർ കൊല്ലാൻ അന്വേഷിക്കുന്നത് എന്നാൽ ഇതാ ഇവൻ പരസ്യമായി സംസാരിക്കുന്നു എന്നിട്ടും അവർ ഇവനോട് ഒന്നും പറയുന്നില്ല ഇവൻ തന്നെയാണ് ക്രിസ്തുവെന്ന് ഒരുപക്ഷെ അധികാരികൾ യഥാർത്ഥത്തിൽ അറിഞ്ഞിരിക്കുമോ ഇവൻ എവിടെ നിന്ന് വരുന്നു എന്ന് നമുക്കറിയാം എന്നാൽ ക്രിസ്തു വരുമ്പോൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് ആരും അറിയുകയില്ലല്ലോ ദേവാലയത്തിൽ പഠിപ്പിച്ചു കൊണ്ടിരുന്നപ്പോൾ യേശു ഉച്ചത്തിൽ പറഞ്ഞു ഞാൻ ആരാണെന്നും എവിടെ നിന്ന് വരുന്നുവെന്നും നിങ്ങൾക്കറിയാം എന്നാൽ ഞാൻ സ്വമേധയാ വന്നതല്ല എന്നെ അയച്ചവൻ സത്യവാനാണ് അവിടുത്തെ നിങ്ങൾക്ക് അറിഞ്ഞുകൂടാം എനിക്ക് അവിടുത്തെ അറിയാം എന്തെന്നാൽ ഞാൻ അവിടുത്തെ അടുക്കൽ നിന്ന് വരുന്നു അവിടുന്നാണ് എന്നെ അയച്ചത് അവനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചു എന്നാൽ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല അവന്റെ സമയം ഇനിയും ജനക്കൂട്ടത്തിൽ വളരെ പേർ അവനിൽ വിശ്വസിച്ചു അവർ ചോദിച്ചു ക്രിസ്തു വരുമ്പോൾ ഇവൻ പ്രവർത്തിച്ചതിലേറെ അടയാളങ്ങൾ പ്രവർത്തിക്കുമോ വേർപാടിനെ കുറിച്ച് ജനക്കൂട്ടം അവനെ കുറിച്ച് പിറപിറുക്കുന്നത് കേട്ടു പുരോഹിത പ്രമുഖന്മാരും ഹരിസേനും അവനെ ബന്ധിക്കാൻ സേവകരെ അയച്ചു യേശു പറഞ്ഞു അല്പസമയം കൂടി ഞാൻ നിങ്ങളോട് കൂടെയുണ്ട് അതിനുശേഷം ഞാൻ എന്നെ അയച്ചവന്റെ അടുത്തേക്ക് പോകും നിങ്ങൾ എന്നെ അന്വേഷിക്കും കണ്ടെത്തുകയില്ല ഞാൻ ആയിരിക്കുന്നിടത്ത് വരാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല യഹൂദർ പരസ്പരം പറഞ്ഞു നമുക്ക് കണ്ടെത്താൻ കഴിയാത്ത വിധം എവിടേക്കാണ് അവൻ പോവുക ഗ്രീക്കുകാരുടെ ഇടയിൽ ചിതിരിപ്പാർക്കുന്നവരുടെ അടുക്കൽ പോയി ഗ്രീക്കുകാരെ പഠിപ്പിക്കാനായിരിക്കുമോ നിങ്ങൾ എന്നെ അനുവേക്ഷിക്കും കണ്ടെത്തുകയില്ല എന്നും ഞാൻ ആയിരിക്കും വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്നും അവൻ പറഞ്ഞ ഈ വചനം എന്താണ് ജീവജലത്തിന്റെ അരുവികൾ തിരുനാളിന്റെ അവസാനത്തെ മഹാദിനത്തിൽ യേശു എഴുന്നേറ്റ് നിന്ന് ശബ്ദമുയർത്തി പറഞ്ഞു ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്നിൽ വിശ്വസിക്കുന്നവന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും അവൻ ഇത് പറഞ്ഞത് തന്നിൽ വിശ്വസിക്കുന്നവർ സ്വീകരിക്കാനിരിക്കുന്ന ആത്മാവിനെ പറ്റിയാണ് അതുവരെയും ആത്മാവ് നൽകപ്പെട്ടിട്ടില്ലായിരുന്നു എന്തെന്നാൽ യേശു അതുവരെയും മഹത്തീകരിക്കപ്പെട്ടിരുന്നില്ല അധികാരികളുടെ അവിശ്വാസം ഈ വാക്കുകൾ കേട്ടപ്പോൾ ഇവൻ ഇവൻ യഥാർത്ഥത്തിൽ ചിലർ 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 പറഞ്ഞു പറഞ്ഞു മറ്റു ക്രിസ്തുവാണ് എന്നാൽ വേറെ ചോദിച്ചു ക്രിസ്തു ഗലീലിൽ നിന്നാണോ ക്രിസ്തു ദാവീദിന്റെ സന്താന പരമ്പരയിൽ നിന്നാണെന്നും ദാവീദിന്റെ ഗ്രാമമായ ബേദലഹേമിൽ നിന്ന് അവൻ വരുമെന്നുമല്ലേ വിശുദ്ധ ലിഖിതം പറയുന്നത് അങ്ങനെ അവനെ കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടായി ചിലർ അവനെ ബന്ധിക്കാൻ ആഗ്രഹിച്ചു എന്നാൽ ആരും അവന്റെ മേൽ കൈവച്ചില്ല സേവകന്മാർ തിരിച്ചു ചെന്നപ്പോൾ പുരോഹിത പ്രമുഖന്മാരും ഹരിസേരും അവരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് നിങ്ങൾ അവനെ കൊണ്ടുവരാഞ്ഞത് അവർ മറുപടി പറഞ്ഞു അവനെ പോലെ ആരും ഇതുവരെ സംസാരിച്ചിട്ടില്ല അപ്പോൾ ഭരിസേയർ അവരോട് ചോദിച്ചു നിങ്ങളും വഞ്ചിതരായോ അധികാരികളിലോ ഭരിസേയോ ആരെങ്കിലും അവനിൽ വിശ്വസിച്ചിട്ടുണ്ടോ നിയമം അറിഞ്ഞുകൂടാത്ത ഈ ജനക്കൂട്ടം മുമ്പൊരിക്കൽ യേശുവിന്റെ അടുക്കൽ പോയവനും അവരിൽ ഒരുവനുമായ നിക്കോദേമോസ് അപ്പോൾ അവരോട് ചോദിച്ചു ഒരുവനെ പറയാനുള്ളത് ആദ്യം കേൾക്കാതെയും അവൻ എന്താണ് ചെയ്യുന്നതെന്ന് അറിയാതെയും അവനെ വിധിക്കാൻ നമ്മുടെ നിയമം അനുവദിക്കുന്നുണ്ടോ അവർ മറുപടി പറഞ്ഞു നീയും ഗലീലയിൽ നിന്നാണോ നോക്കൂ ഒരു പ്രവാചകനും നിന്ന് വരുന്നില്ല എന്ന് അപ്പോൾ മനസ്സിലാകും ഓരോരുത്തരും സ്വന്തം വീടുകളിലേക്ക് പോയി ഈശോ വിശുദ്ധ യോഹനാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന എട്ടാം എട്ടം പിടിക്കപ്പെട്ട വ്യഭിചാരണി യേശു ഒലിവുമലയിലേക്ക് പോയി അവൻ വീണ്ടും ദേവാലയത്തിലേക്ക് വന്നു ജനങ്ങളെല്ലാം അവന്റെ അടുക്കൽ എത്തി അവൻ ഇരുന്ന് അവരെ പഠിപ്പിച്ചു വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ നീവന്ധരും ഹരിസേനും കൂടെ അവന്റെ അടുക്കൽ കൊണ്ടുവന്ന് നടുവിൽ നിർത്തി അവർ അവനോട് പറഞ്ഞു ഗുരു ഈ സ്ത്രീ ഇങ്ങനെയുള്ളവരെ കല്ലെറിയണമെന്നാണ് മോശ നിയമത്തിൽ പറയുന്നു ഇത് അവന് കുറ്റോപിക്കാൻ വേണ്ടി അവനെ പരീക്ഷിച്ചുകൊണ്ട് ചോദിച്ചതാണ് യേശുവാകട്ടെ കുനിഞ്ഞ് വിയർ കൊണ്ട് നിലത്ത് എഴുതി കൊണ്ടിരുന്നു ആവർത്തിച്ച് ചോദിച്ചുകൊണ്ടിരുന്നതിനാൽ അവൻ നിവർദ്ധൻ അവരോട് പറഞ്ഞു നിങ്ങളിൽ പാപം ഇല്ലാത്തവൻ ആദ്യ അവളെ കല്ലെറിയട്ടെ അവൻ വീണ്ടും കുനിഞ്ഞ് നിലത്ത് എഴുതിക്കൊണ്ടിരുന്നു എന്നാൽ ഇത് കേട്ടപ്പോൾ മുതിർന്നവർ തുടങ്ങി ഓരോരുത്തരായി സ്ഥലം കിട്ടും ഒടുവിൽ യേശുവും നടുവിൽ നിന്നിരുന്ന ആ സ്ത്രീയും മാത്രം ശേഷിച്ചു യേശു നിവർദ്ദൻ അവളോട് ചോദിച്ചു സ്ത്രീയെ അവർ ആരും നിന്നെ അവൾ പറഞ്ഞു ഇല്ല കർത്താവേ ഞാനും യേശു ലോകത്തിന്റെ പ്രകാശം യേശു വീണ്ടും അവരോട് പറഞ്ഞു ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് എന്നെ അനുഭവിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുകയില്ല അവന് ജീവന്റെ പ്രകാശം അപ്പോൾ ഫരിസയർ പറഞ്ഞു നീ തന്നെ നിനക്ക് സാക്ഷ്യം നൽകുന്നു നിന്റെ സാക്ഷ്യം സത്യമല്ല യേശു പ്രതിഫലിച്ചു ഞാൻ തന്നെ എനിക്ക് സാക്ഷ്യം നൽകിയാലും എന്റെ സാക്ഷ്യം സത്യമാണ് കാരണം ഞാൻ എവിടെ നിന്ന് വന്നുവെന്നും എവിടേക്ക് പോകുന്നുവെന്നും എനിക്കറിയാം എന്നാൽ ഞാൻ എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നുവെന്നോ നിങ്ങൾ അറിയുന്നില്ല നിങ്ങളുടെ വിധി മാനുഷികമാണ് ഞാൻ ആരെയും വിധിക്കുന്നില്ല ഞാൻ വിധിക്കുന്നെങ്കിൽ തന്നെ എന്റെ വിധി സത്യമാണ് കാരണം ഞാൻ തനിച്ചൊല്ല എന്നെ അയച്ച പിതാവും എന്നോട് കൂടെയുണ്ട് രണ്ടുപേരുടെ സാക്ഷ്യം സത്യമാണെന്ന് നിങ്ങളുടെ നിയമത്തിൽ തന്നെ എഴുതിയിട്ടുണ്ടല്ലോ എന്നെ കുറിച്ച് ഞാൻ സാക്ഷ്യം നൽകുന്നു അപ്പോൾ അവർ ചോദിച്ചു നിന്റെ പിതാവ് എവിടെയാണ് യേശു പറഞ്ഞു നിങ്ങൾ എന്നെ എന്നെയാകട്ടെ എന്റെ പിതാവിനെയാകട്ടെ അറിയുന്നില്ല എന്നെ അറിഞ്ഞിരുന്നുവെങ്കിൽ എന്റെ പിതാവിനെയും അറിയുമായിരുന്നു ദേവാലയത്തിൽ ഭണ്ഡാര സ്ഥലത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ ഇതെല്ലാം പറഞ്ഞത് എന്നാൽ ആരും അവനെ പിടിച്ചില്ല കാരണം അവന്റെ സമയം ഇനിയും മുന്നറിയിപ്പ് യേശു വീണ്ടും അവരോട് പറഞ്ഞു ഞാൻ പോകുന്നു നിങ്ങൾ എന്നെ അന്വേഷിക്കും എന്നാൽ നിങ്ങളുടെ പാപത്തിൽ നിങ്ങൾ മരിക്കും ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല അപ്പോൾ യഹൂദർ പറഞ്ഞു ഞാൻ പോകുന്നിടത്തേക്ക് വരാൻ നിങ്ങൾക്ക് കഴിയുകയില്ല എന്ന് അവൻ പറയുന്നല്ലോ പറയുന്നല്ലോഹത്യ ചെയ്തേക്കുമോ അവൻ പറഞ്ഞു നിങ്ങൾ താഴെ നിന്നുള്ളവരാണ് ഞാൻ മുകളിൽ നിന്നുള്ളവനും നിങ്ങൾ ഈ ലോകത്തിൻ്റെതാണ് ഞാൻ ഈ ലോകത്തിൻ്റെതല്ല നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു എന്തെന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കും അപ്പോൾ അവർ ചോദിച്ചു നീ ആരാണ് യേശു പറഞ്ഞു ആരാണ് മുതലേ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നത് തന്നെ എനിക്ക് നിങ്ങളെ കുറിച്ച് പലതും പറയാനും വിധിക്കാനുമുണ്ട് എന്നെ അയച്ചവൻ സത്യവാനാണ് അവിടുത്തെ അതിരത്തിൽ നിന്ന് കേട്ടത് ഞാൻ ലോകത്തോട് പറയുന്നു പിതാവിനെ കുറിച്ചാണ് അവൻ തങ്ങളോട് സംസാരിച്ചതെന്ന് അവൻ മനസ്സിലാക്കിയില്ല അതുകൊണ്ട് യേശു പറഞ്ഞു നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെ എന്നും ഞാൻ സ്വമേധ്യ ഒന്നും പ്രവർത്തിക്കുന്നില്ല പ്രത്യുത എന്റെ പിതാവ് എന്നെ പഠിപ്പിച്ചതുപോലെ ഇക്കാര്യങ്ങൾ ഞാൻ സംസാരിക്കുന്നുവെന്നും നിങ്ങൾ മനസ്സിലാക്കണം എന്നെ അയച്ചവൻ കൂടെ കൂടെയുണ്ട് അവിടുന്ന് എന്നെ തനിട്ടിരിക്കുകയല്ല കാരണം ഞാൻ ഇപ്പോഴും അവിടത്തേക്ക് ഇഷ്ടമുള്ളത് പ്രവർത്തിക്കുന്നു ഇത് പറഞ്ഞപ്പോൾ വളരെ പേർ അവനെ വിശ്വസിച്ചു സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും തന്നിൽ വിശ്വസിച്ച യഹൂദരോട് യേശു പറഞ്ഞു എന്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എന്റെ ശിഷ്യരാണ് നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും അവർ അവനോട് പറഞ്ഞു ഞങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണ് ഞങ്ങൾ ഒരിക്കലും ആരുടെയും അടിമകളായിരുന്നിട്ടില്ല പിന്നെ എങ്ങനെയാണ് നിങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും എന്ന് നീ പറയുന്നത് യേശു പ്രതിഫലിച്ചു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു പാപം ചെയ്യുന്നവൻ പാപത്തിന്റെ അടിമയാണ് അടിമ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നില്ല പുത്രനാകട്ടെ എക്കാലവും വസിക്കുന്നു അതുകൊണ്ട് പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ യഥാർത്ഥത്തിൽ സ്വതന്ത്രരാകും നിങ്ങൾ അബ്രാഹത്തിന്റെ സന്തതികളാണെന്ന് എനിക്കറിയാം എന്നിട്ടും നിങ്ങൾ എന്നെ കൊല്ലാൻ ആലോചിക്കുന്നു കാരണം എന്റെ വചനം നിങ്ങളിൽ വസിക്കുന്നില്ല എന്റെ പിതാവിന്റെ സന്നിധിയിൽ കണ്ടവയെ പറ്റി ഞാൻ സംസാരിക്കുന്നു നിങ്ങളുടെ പിതാവിൽ നിന്ന് കേട്ടത് നിങ്ങൾ പ്രവർത്തിക്കുന്നു പിശാച് നിങ്ങളുടെ പിതാവ് അവർ പറഞ്ഞു അബ്രാഹമാണ് ഞങ്ങളുടെ പിതാവ് യേശു അവരോട് പറഞ്ഞു നിങ്ങൾ അബ്രാഹത്തിൻ്റെ മക്കളാണെങ്കിൽ അബ്രാഹത്തിന്റെ പ്രവൃത്തികൾ ചെയ്യുമായിരുന്നു എന്നാൽ ദൈവത്തിൽ നിന്ന് കേട്ട സത്യം നിങ്ങളോട് പറഞ്ഞ എന്നെ കൊല്ലാൻ നിങ്ങൾ ആലോചിക്കുന്നു അബ്രാഹം ഇങ്ങനെ ചെയ്തിട്ടില്ല നിങ്ങൾ നിങ്ങളുടെ പിതാവിന്റെ പ്രവർത്തികൾ ചെയ്യുന്നു അപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ ജാറസ്മൃതികളല്ല ഞങ്ങൾക്ക് പിതാവ് ഒന്നേ ഉള്ളൂ ദൈവം യേശു അവരോട് പറഞ്ഞു ദൈവമാണ് നിങ്ങളുടെ പിതാവെങ്കിൽ നിങ്ങൾ എന്നെ സ്നേഹിക്കുമായിരുന്നു കാരണം ഞാൻ ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് ഞാൻ സ്വമേധയാ വന്നതല്ല അവിടുന്ന് എന്നെ അയച്ചതാണ് ഞാൻ പറയുന്നത് എന്തുകൊണ്ട് നിങ്ങൾ ഗ്രഹിക്കുന്നില്ല എന്റെ വചനം ശ്രവിക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ പിതാവായ പിശാശിൽ നിന്ന് ഉള്ളവരാണ് നിങ്ങളുടെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു അവനാകട്ടെ ആദ്യമുതൽ കൊലപാതകിയാണ് അവൻ ഒരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല എന്തെന്നാൽ അവനിൽ സത്യമില്ല കള്ളം പറയുമ്പോൾ സ്വന്തം സ്വഭാവം അനുസരിച്ച് തന്നെയാണ് അവൻ സംസാരിക്കുന്നത് കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ് ഞാൻ സത്യം പറയുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ കഴിയും ഞാൻ സത്യമാണ് പറയുന്നതെങ്കിൽ എന്തുകൊണ്ട് നിങ്ങൾ എന്നെ വിശ്വസിക്കുന്നില്ല ദൈവത്തിൽ നിന്നുള്ളവൻ ദൈവത്തിന്റെ വാക്ക് ശ്രവിക്കുന്നു നിങ്ങൾ ദൈവത്തിൽ നിന്നുള്ളവരല്ല അതുകൊണ്ട് നിങ്ങൾ അവ ശ്രവിക്കുന്നില്ല അബ്രാഹത്തിന് മുമ്പ് ഞാനുണ്ട് യഹൂദർ പറഞ്ഞു നീ ഒരു സമരയാക്കാരനാണെന്നും നിന്നിൽ പിശാശുണ്ടെന്നും ഞങ്ങൾ പറയുന്നത് ശരിയല്ലേ യേശു പറഞ്ഞു എനിക്ക് പിശാശില്ല ഞാൻ എൻ്റെ പിതാവിനെ ബഹുമാനിക്കുന്നു നിങ്ങളാകട്ടെ എന്നെ അപമാനിക്കുന്നു ഞാൻ എൻ്റെ മഹത്വം അന്വേഷിക്കുന്നില്ല അത് അന്വേഷിക്കുന്നവനും വിധികർത്താവുമായ ഒരുവനുണ്ട് സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു ആരെങ്കിലും എൻ്റെ വചനം പാലിച്ചാൽ അവൻ ഒരിക്കലും മരിക്കുകയില്ല യഹൂദർ പറഞ്ഞു നിനക്ക് പിശാശുണ്ടെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് വ്യക്തമായിരിക്കുന്നു അബ്രാഹം പ്രവാചകന്മാരും മരിച്ചു എന്നിട്ടും എന്റെ വചനം പാലിക്കുന്ന ഒരുവനും ഒരിക്കലും മരിക്കുകയില്ല എന്നു നീ പറയുന്നു ഞങ്ങളുടെ മരിച്ചുപോയ പിതാവായ അബ്രാഹന്തത്തേക്കാൾ വലിയവനാണോ നീ പ്രവാചകന്മാരും മരിച്ചുപോയി ആരാണെന്നാണ് നീ അവകാശപ്പെടുന്നത് യേശു പറഞ്ഞു ഞാൻ എന്നെ തന്നെ മഹത്വപ്പെടുത്തിയാൽ എൻ്റെ മഹത്വത്തിന് വിലയില്ല എന്നാൽ നിങ്ങളുടെ ദൈവമെന്ന് നിങ്ങൾ വിളിക്കുന്ന എൻ്റെ പിതാവാണ് എന്നെ മഹത്വപ്പെടുത്തുന്നത് എന്നാൽ നിങ്ങൾ അവിടുത്തെ അറിഞ്ഞിട്ടില്ല ഞാനോ അവിടുത്തെ അറിയുന്നു ഞാൻ അവിടുത്തെ അറിയുന്നില്ല എന്ന് പറയുന്നെങ്കിൽ ഞാനും നിങ്ങളെപ്പോലെ നുണയനാകും എന്നാൽ ഞാൻ അവിടുത്തെ അറിയുകയും അവിടുത്തെ വചനം പാലിക്കുകയും ചെയ്യുന്നു എന്റെ ദിവസം കാണാം എന്ന പ്രതീക്ഷയിൽ നിങ്ങളുടെ പിതാവായ അബ്രാഹം ആനന്ദിച്ചു അവൻ അത് കാണുകയും സന്തോഷിക്കുകയും ചെയ്തു അപ്പോൾ യഹൂദർ പറഞ്ഞു നിനക്ക് ഇനിയും അമ്പത് വയസ്സായിട്ടില്ല എന്നിട്ടും നീ അബ്രാഹത്തെ കണ്ടുവന്നു യേശു പറഞ്ഞു സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു അബ്രാഹം ഉണ്ടാകുന്നതിന് മുൻപ് ഞാനുണ്ട് അപ്പോൾ അവർ അവനെ എറിയാൻ കല്ലുകളെടുത്തു എന്നാൽ യേശു അവരിൽ നിന്ന് മറിഞ്ഞ് ദേവാലയത്തിൽ നിന്ന് പുറത്തുപോയി ഈശോ പുറത്തുപോയിക്ക് സ്തുതിയായിരിക്കട്ടെ യോഹനാൻ എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന ഒൻപതാം അധ്യായം അന്തനെ സുഖപ്പെടുത്തുന്നു അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്തനായ ഒരുവനെ കണ്ടു ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു റബ്ബി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ് ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ യേശു മറുപടി പറഞ്ഞു ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാവം നിമിത്തമല്ല പ്രത്യുത ദൈവത്തിന്റെ പ്രവർത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ് എന്നെ ഐശുവിന്റെ പ്രവർത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു ലോകത്തായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ് ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു നീ പോയി അയക്കപ്പെട്ടവൻ എന്നർത്ഥം കുളത്തിൽ കഴുകുക അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു അയൽക്കാരും അവനെ മുമ്പ് യാചകനായി കണ്ടിരുന്നവരും പറഞ്ഞു ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചിരുന്നവൻ ചിലർ പറഞ്ഞു ഇവൻ തന്നെ മറ്റു ചിലർ പറഞ്ഞു അല്ല ഇവൻ അവനെ പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ എന്നാൽ അവൻ പറഞ്ഞു ഞാൻ തന്നെ അപ്പോൾ അവർ അവനോട് ചോദിച്ചു എങ്ങനെയാണ് നിന്റെ കണ്ണുകൾ തുറക്കപ്പെട്ടത് അവൻ പറഞ്ഞു യേശു എന്ന് പേരുള്ള മനുഷ്യൻ ചെളിയുണ്ടാക്കി എന്റെ കണ്ണുകളിൽ പുരട്ടി സീറോഹായി പോയി കഴുകുക എന്ന് പറഞ്ഞു ഞാൻ പോയി കഴുകി എനിക്ക് കാഴ്ച ലഭിച്ചു എന്നിട്ട് അവൻ എവിടെ എന്ന് അവർ ചോദിച്ചു എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് അവൻ മറുപടി പറഞ്ഞു മുമ്പ് അന്തനായിരുന്ന അവനെ അവർ ഫരിസേരുടെ അടുത്ത് കൊണ്ടുചെന്നു യേശു ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകൾ തുറന്നത് ഒരു സാപത്ത് ദിവസമാണ് വീണ്ടും അവനോട് എങ്ങനെ അവന് കാഴ്ച ലഭിച്ചു എന്ന് ചോദിച്ചു അവൻ പറഞ്ഞു അവൻ എന്റെ കണ്ണുകളിൽ ചെളി പുരട്ടി ഞാൻ കഴുകി ഞാൻ കാണുകയും ചെയ്യുന്നു ഫരിസേരിൽ ചിലർ പറഞ്ഞു ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ല എന്തെന്നാൽ അവൻ സാപത്ത് ആചരിക്കുന്നില്ല എന്നാൽ മറ്റുള്ളവർ പറഞ്ഞു പാപിയായ ഒരു മനുഷ്യന് എങ്ങനെ ഇത്തരം അടയാളങ്ങൾ പ്രവർത്തിക്കാൻ കഴിയും അങ്ങനെ അവരുടെ ഇടയിൽ ഭിന്നതയുണ്ടായി അപ്പോൾ ആ അന്ധനോട് വീണ്ടും അവർ ചോദിച്ചു അവൻ നിന്റെ കണ്ണുകൾ തുറന്നല്ലോ അവനെ പറ്റി നീ എന്തു പറയുന്നു അവൻ പറഞ്ഞു അവൻ ഒരു പ്രവാചകനാണ് അവൻ അന്തനായിരുന്നെന്നും കാഴ്ച പ്രാപിച്ചെന്നും കാഴ്ച റിഷവന്റെ മാതാപിതാക്കന്മാരെ വിളിച്ച് ചോദിക്കുമ്പോളും യഹൂദർ വിശ്വസിച്ചില്ല അവർ ചോദിച്ചു അന്തനായി ജനിച്ചു എന്ന് നിങ്ങൾ പറയുന്ന നിങ്ങളുടെ മകൻ ഇവനാണോ ആണെങ്കിൽ എങ്ങനെയാണ് അവൻ ഇപ്പോൾ കാണുന്നത് അവന്റെ മാതാപിതാക്കന്മാർ പറഞ്ഞു അവൻ ഞങ്ങളുടെ മകനാണെന്നും അവൻ അന്ധനായി ജനിച്ചു എന്നും ഞങ്ങൾക്കറിയാം എന്നാൽ ഇപ്പോൾ അവൻ എങ്ങനെ കാണുന്നു എന്നും അവൻ്റെ കണ്ണുകൾ ആര് തുറന്നു എന്നും ഞങ്ങൾക്കറിഞ്ഞുകൂടാം അത് അവനോട് തന്നെ ചോദിക്കുവിൻ അവന് പ്രായമായല്ലോ തന്നെ കുറിച്ച് അവൻ തന്നെ പറയും അവൻ്റെ മാതാപിതാക്കന്മാർ ഇങ്ങനെ പറഞ്ഞത് യഹൂദരെ ഭയന്നിട്ടാണ് കാരണം യേശുവിനെ ക്രിസ്തു എന്ന് ആരെങ്കിലും അവനെ സിനഗോഗിൽ നിന്ന് പുറത്താക്കണമെന്ന് യഹൂദർ തീരുമാനിച്ചിരുന്നു അതുകൊണ്ടാണ് അവന്റെ മാതാപിതാക്കന്മാർ അവന് പ്രായമായല്ലോ അവനോട് തന്നെ ചോദിക്കുവിൻ എന്ന് പറഞ്ഞത് അന്തനായിരുന്ന അവനെ യഹൂദർ വീണ്ടും വിളിച്ച് അവനോട് പറഞ്ഞു ദൈവത്തെ മഹത്വപ്പെടുത്തുക ആ മനുഷ്യൻ പാപിയാണെന്ന് ഞങ്ങൾക്കറിയാം അവൻ പറഞ്ഞു അവൻ പാപിയാണോ എന്ന് എനിക്കറിഞ്ഞുകൂടാ എന്നാൽ ഒരു കാര്യം എനിക്കറിയാം ഞാൻ അന്ധനായിരുന്നു ഇപ്പോൾ ഞാൻ കാണുന്നു അവർ ചോദിച്ചു അവൻ നിനക്ക് വേണ്ടി എന്തു ചെയ്തു എങ്ങനെയാണ് അവൻ നിന്നെ കണ്ണുകൾ തുറന്നത് അവൻ മറുപടി പറഞ്ഞു നിങ്ങളോട് ഞാൻ പറഞ്ഞു കഴിഞ്ഞുവല്ലോ അപ്പോൾ നിങ്ങൾ കേട്ടില്ല എന്തുകൊണ്ടാണ് വീണ്ടും കേൾക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത് നിങ്ങളും അവന്റെ ശിഷ്യരാകുവാൻ ഇച്ഛിക്കുന്നുവോ അവനെ ശകാരിച്ചു കൊണ്ട് അവർ പറഞ്ഞു നീയാണ് അവന്റെ ശിഷ്യൻ ഞങ്ങൾ മോശയുടെ ശിഷ്യന്മാരാണ് ദൈവം മോശയോട് സംസാരിച്ചുവെന്ന് ഞങ്ങൾക്കറിയാം എന്നാൽ ഈ മനുഷ്യൻ എവിടെ നിന്നാണെന്ന് ഞങ്ങൾക്കറിഞ്ഞുകൂടാ അവൻ മറുപടി പറഞ്ഞു ഇത് വിചിത്രമായിരിക്കുന്നു അവൻ എവിടെ നിന്നാണെന്ന് നിങ്ങൾ അറിയുന്നില്ല എന്നാൽ അവൻ എന്റെ കണ്ണുകൾ തുറന്നു ദൈവം പാപികളുടെ പ്രാർത്ഥന കേൾക്കുകയില്ലെന്ന് നമുക്കറിയാം എന്നാൽ ദൈവത്തെ ആരാധിക്കുകയും അവന്റെ ഇഷ്ടം പ്രവർത്തിക്കുകയും ചെയ്യുന്നവന്റെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു അന്ധനായി പിറന്ന ഒരു മനുഷ്യന്റെ കണ്ണ് ആരും തുറന്നതായി ോകാരംഭം മുതൽ ഇന്നോളം കേട്ടിട്ടില്ല ഈ മനുഷ്യൻ ദൈവത്തിൽ നിന്നുള്ളവനല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ അവന് കഴിയുമായിരുന്നില്ല അപ്പോൾ അവർ പറഞ്ഞു തികച്ചും പാപത്തിൽ പിറന്ന നീ ഞങ്ങളെ പഠിപ്പിക്കുന്നുവോ അവർ അവനെ പുറത്താക്കി ആത്മീയാന്ത അവർ അവനെ പുറത്താക്കി എന്ന് യേശു കേട്ടു അവനെ കണ്ടപ്പോൾ യേശു ചോദിച്ചു മനുഷ്യപുത്രനിൽ നീ വിശ്വസിക്കുന്നുവോ അവൻ ചോദിച്ചു കർത്താവെ ഞാൻ അവനിൽ വിശ്വസിക്കേണ്ടതിന് അവൻ ആരാണ് യേശു പറഞ്ഞു നീ അവനെ കണ്ടുകഴിഞ്ഞു നിന്നോട് സംസാരിക്കുന്നവൻ തന്നെയാണ് അവൻ കർത്താവെ ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവൻ യേശുവിനെ പ്രണമിച്ചു യേശു പറഞ്ഞു കാഴ്ചയില്ലാത്തവർ കാണുകയും കാഴ്ചയുള്ളവർ അന്ധരായി തീരുകയും ചെയ്യേണ്ടതിന് ന്യായ വിധിക്കായിട്ടാണ് ഞാൻ ഈ ലോകത്തിലേക്ക് വന്നത് അവൻ്റെ അടുത്തുണ്ടായിരുന്ന ഏതാനും ഹരിസയർ ഇതു കേട്ട് അവനോട് ചോദിച്ചു അപ്പോൾ ഞങ്ങളും അന്ധരാണോ യേശു അവരോട് പറഞ്ഞു അന്ധരായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പാപം ഉണ്ടാകുമായിരുന്നില്ല എന്നാൽ ഞങ്ങൾ കാണുന്നു എന്ന് നിങ്ങൾ പറയുന്നു അതുകൊണ്ട് നിങ്ങളിൽ പാപം നിലനിൽക്കുന്നു